Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്കിലായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അച്ഛന്റെ പിറന്നാളായിരുന്നു കേട്ടോ രണ്ട് ദിവസം മുന്നേ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നന്ന് രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മളെ പായസമൊക്കെ അടുപ്പത്ത് വെച്ച ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ അച്ഛൻ ഇവിടെ പായസം നല്ല ഇളക്കലിലാണ്. അച്ഛന്റെ പിറന്നാളായിട്ട് അച്ഛൻ തന്നെയാണെന്ന് പായസം ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇളക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. അപ്പം ഇന്നിന്റെ ഒപ്പം പോരുന്ന കൂട്ടുകാരി ലീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛന്റെ സഹായത്തിന്. പിന്നെ അമ്മ വിരുന്ന് പോയതാണ് ചേച്ചീന്റെ വീട്ടിലേക്കും അതേപോലെ അമ്മേന്റെ ആങ്ങളേന്റെ വീട്ടിലേക്കൊക്കെ അങ്ങനെ വിരുന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി പോയിട്ട് ഇന്നമ്മ വരും എന്തായാലും. അമ്മയ്ക്കും തന്നെ ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എവിടേക്കും പോണത് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം അമ്മ കുറേ ആയി പോയിട്ട്, അതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പം ഇന്നത്തെ എന്റെ അടുക്കളേന്റെ കോലം കണ്ടിട്ട് എന്റെ കൂട്ടുകാർ അന്തം വിടണ്ട കേട്ടോ. ഒരുപാട് അലങ്കോലമായിട്ടാണ് കിടക്കണത്, ഒരടുക്കും ചിട്ടയില്ലാത്ത പോലെ കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അതുകൊണ്ട് അനുട്ടി ഓളെ കൊണ്ട് പറ്റണതൊക്കെ സഹായിച്ചു തരുന്നുണ്ട്. പിന്നെ നന്ദുവിന് ഈ വക കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ, ഓനവിടെ കൂളായി ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ലക്കി ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ട് നല്ല ഉറക്കിലാണ്. അപ്പോൾ രാവിലെ കുറച്ച് സമയം പുറത്തേക്കൊന്ന് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൂട്ടിലേക്ക് ആക്കും. പിന്നെ നന്ന രാവിലെ ഒന്ന് വിടുകയും ചെയ്യും കേട്ടോ. ഓളാകെ ഒന്ന് ഓടി കളിക്കാൻ വേണ്ടിയിട്ടൊന്ന് വിടലും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മളെ കണ്ണനാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, എന്നത്തെയും പോലെ ആവില്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ശരിക്കും എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ, ഒരാൾ ചെയ്തു തരുമ്പോഴേ. അപ്പം എന്റെ കുളിയൊക്കെ ഇന്ന് ഏതായാലും നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് അച്ഛന്റെ പിറന്നാളാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ തലേ ദിവസം വൈകുന്നേരമാണ് അച്ഛനത് പറഞ്ഞത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ഓർത്തിരുന്നു, പക്ഷെ പെട്ടെന്ന് അത് മറന്നുപോയി. അപ്പം അച്ഛൻ രാത്രിയാണ് ഇങ്ങനെ പറഞ്ഞത്, അപ്പോഴാണ് ഞാനും ഓർത്തു കേട്ടോ. അപ്പോൾ പച്ചക്കറി നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ പിന്നെ കട തുറക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കട തുറന്നിട്ടാണ് കറിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ഒരു തട്ടിക്കൂട്ട് സദ്യ കേട്ടോ. അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അച്ഛനൊരു സന്തോഷമായിക്കോളും, നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഉള്ളി സാമ്പാറാണ് വെച്ചത്. അപ്പോൾ പുലർച്ചെ ഞാൻ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിരുന്നു കേട്ടോ, അതിന്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്കൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ ഉള്ളി സാമ്പാറിന്റെ റെസിപ്പിയൊക്കെ ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പായസം കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കൂടെ നടക്കണ്ടേ. രാവിലെ തന്നെ നമ്മളെ കയ്യിൽ സാധനങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴോ റെഡി ആയിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഒരു ഒമ്പത് മണി സമയത്തൊക്കെയാണ് നമുക്ക് വേണ്ട പച്ചക്കറികളും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനത് വേഗം കുക്കറിൽ ഒരു എന്താ പറയുക ഉള്ളി സാമ്പാറാണ് വെച്ചിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാമ്പാർ. നമ്മൾ തട്ടിക്കൂട്ടി വെക്കുകയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ പരിപ്പും ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയും അതേപോലെ കായും ഉണക്കമുളകൊക്കെ ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കും. അതിനുശേഷം നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് പൊടികളൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാ വറവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വറവിടണ ഈ ഒരു സമയത്ത് കുറച്ച് സാമ്പാർ പൊടിയും കൂടിയും ചേർക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാർ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകൊണ്ടു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ട കേട്ടോ. അപ്പോൾ വറുത്തരയ്ക്കൊന്നും വേണ്ട കേട്ടോ ഈ ഒരു സാമ്പാർ. അങ്ങനെ ഏതായാലും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ ഉള്ളിയും കിഴങ്ങും കുറച്ചെടുത്തിട്ട് ഉപ്പേരി വെച്ചു. പിന്നെ തൈര് ഉണ്ടായിരുന്നു, അതിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുത്തു. പിന്നെ മുട്ട ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്ന് ഏട്ടൻ്റെ കാര്യങ്ങൾ ശരിയാക്കിയത്. ഒന്നാമത് നമ്മളിപ്പോൾ ഇതിനൊരു പ്ലാൻ ഇട്ടല്ലോ, അപ്പോൾ പിന്നെ ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നാളികേരമൊക്കെ പിഴിയണോടത്ത് ഇഷ്ടം പോലെ പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, അപ്പോൾ നാളികേരം ചിരകലും പിഴിയലും ഒക്കെ കൂടിയായിട്ട് അത് നല്ലൊരു പണി തന്നെയല്ലേ നമുക്ക്. അപ്പോൾ അതിൻ്റെ ആ ഒരു തോർത്തുമുണ്ടൊക്കെയാണ് അവിടെ തിരുമ്പാൻ വേണ്ടിയിട്ട് കിടക്കണത്. അപ്പോൾ അതിന് മാത്രം ഞാൻ യൂസ് ചെയ്യണ സാധനമാണ് കേട്ടോ. അത് വേറെ ഒന്നും അതിൽ തുടയ്ക്കലും പിടിക്കലും ഒന്നുമില്ല. നാളികേരം പിഴിയുകയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ ചൂടുവെള്ളം കൊണ്ട് കഴുകിയെടുക്കും. എനിക്ക് പേടിയാണ് കേട്ടോ, എന്തെങ്കിലും ഒരു പാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പായസം പിരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ഓരോ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഇന്നതാ നമ്മളെ വേവുള്ള അരി ഈ ഒരു സമയത്താണ് വെന്ത് കിട്ടിയത് കേട്ടോ. എപ്പോൾ അടുപ്പത്തിട്ടിട്ടുണ്ടറിയോ, പെലച്ചയ്ക്ക് അടുപ്പത്തിട്ട് റൈസ് കുക്കറിലേക്ക് വെച്ചതാണ്. ഈ ഒരു സമയത്താണ് വെന്തത്. അപ്പോൾ എന്തായാലും സാമ്പാറായ സ്ഥിതിക്ക് ആ ഒരു ചട്ടി തന്നെ കഴുകി എടുത്തിട്ട് നല്ലോണമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ ഇപ്പോഴും ഉണ്ട് നമ്മളെ വെണ്ടയ്ക്ക വാട്ടിയതിൻ്റെ അടയാളാണത്. അപ്പോൾ അതിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് പപ്പടം ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ പപ്പടവും ഉപ്പേരിയും അതുപോലെ അച്ചാറുണ്ട്, നമ്മളെ നെല്ലിക്ക അച്ചാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അച്ചാർ ഇടേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇഞ്ചി തൈര് കേട്ടോ. അതും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതാ ഉപ്പേരിക്ക് ക്യാബേജാണ് കിട്ടിയത്. പയറിനെ ഞാൻ വിട്ടിട്ട് പയറില്ല എന്ന് പറഞ്ഞിട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഉള്ള ക്യാബേജാണ് വാങ്ങിയത്. ക്യാബേജ് അച്ഛ അച്ഛയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പത്ത് മണിയായി സമയം. അപ്പോൾ ക്യാബേജൊക്കെ അതാ വേഗം വേഗം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരിയണ സമയത്ത് കണ്ണൻ വീഡിയോ എടുത്തപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയ്ക്ക് സ്പീഡൊന്നും കൊടുക്കണ്ട, അത്യാവശ്യം നല്ല സ്പീഡ് അമ്മയ്ക്ക് തന്നെ ഉണ്ട്, കൈ മുറിയാതെ അരിയ അമ്മ ഏതായാലും ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. നേരം പോവുകയാണെന്ന് വിചാരിച്ചിട്ട് അമ്മ ധൃതി പിടിക്കണ്ട, എന്തായാലും ഇതൊക്കെ ഒരുങ്ങും, പായസവും റെഡിയാവും, അമ്മയ്ക്ക് കറക്റ്റ് സമയത്ത് പോവുകയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉപ്പേരിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ പായസമൊക്കെ റെഡിയായി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാലട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ അടപ്രഥമനാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അതിലേക്കുള്ള വറവും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നെയ്യിൽ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നാളികേരക്കൊത്തൊക്കെ വറവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പായസത്തിന്റെ റെസിപ്പി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പായസം റെഡി ആയിട്ടുണ്ട്. അടുത്ത പായസം അച്ഛൻ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനും മക്കളും ഒക്കെ കൂടെ അങ്ങനെ മാറി മാറി ഇളക്കുകയാണ്. പിന്നെ അതാ ക്യാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ക്യാബേജ് ഉപ്പേരിയൊക്കെ നമ്മൾ സാധാരണ വെക്കുമ്പോൾ തന്നെ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ. സാധാരണ പോലെ തന്നെ ആ ഒരു ഉപ്പേരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഇതാക്കണേ അച്ഛന്റെ ഫേവറേറ്റ് ആണ് ഇഞ്ചിത്തൈര് എന്ന് പറഞ്ഞില്ലേ, പച്ചടി എന്നൊക്കെ പറയട്ടോ എല്ലാവരും. അപ്പോൾ ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറവും കൂടി ഇട്ട് കൊടുത്താൽ മതി, അത് വേവിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിക്ക് ഇതാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പച്ചടി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. പല രീതിക്കും പച്ചടി ഉണ്ടാക്കുമല്ലോ, ബീട്രൂട്ട് പച്ചടിയായിട്ടും വെള്ളരിക്ക പച്ചടിയായിട്ടും കൈതച്ചക്ക നമ്മളെ പൈനാപ്പിൾ പച്ചടിയായിട്ടും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് നാളികേരവും കടുകും ചെറിയ ഉള്ളി കുറച്ചിട്ടോ, ഒന്നോ രണ്ടോ എണ്ണം, പിന്നെ പച്ചമുളകും ഉപ്പും കൂടിയും ചേർത്ത് അതിക്ക് കുറച്ചധികം ഇഞ്ചിയും കൂടിയും ചേർക്കും കേട്ടോ. എന്നിട്ട് അത് അരച്ചെടുക്കും. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് തൈരും ചേർക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്നും കൂടിയും അടിച്ചെടുക്കും. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിക്ക് ഇരിക്കണം കേട്ടോ. അങ്ങനെ വേണം നമ്മൾ അരച്ചെടുക്കാനും. പിന്നെ ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കേണ്ട, ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. പിന്നെ ലാസ്റ്റായിക്ക് വറവ് ഇട്ട് കൊടുത്താൽ അങ്ങനെ നമ്മൾ ആ ഒരു ഇഞ്ചിത്തൈര് റെഡി ആയിട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഏതായാലും ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടോ ചോറൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാം ഞാൻ ഒഴിച്ച് വെച്ചു കേട്ടോ. നമ്മളെ കറികളായാലും ഉപ്പേരി ആയാലും ചോറായാലും പായസമായാലും ഒക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റേതായ പാത്രങ്ങളൊക്കെ കഴുകി. അപ്പം അമ്മ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും ഇവിടെ ഇടാതെ പോകട്ടോ. എല്ലാ പണികളും ക്ലീൻ ആക്കിയിട്ടാണ് പോവുക. അമ്മ ഉണ്ടെങ്കിൽ അമ്മ പറയട്ടോ അതവിടെ ഇട്ടുള്ള ഇതവിടെ ഇട്ടുള്ള എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഏതെങ്കിലുമൊക്കെ ഒന്ന് അവിടെ ഇട്ടിട്ട് അങ്ങനെ പോകട്ടോ. അമ്മ ഉണ്ടല്ലോ. പിന്നെ ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് വലിയ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉച്ച കഴിയണം, മക്കളൊക്കെ വരുന്ന ആ ഒരു സമയത്തെ പിന്നെ ചായ ഉണ്ടാക്കാനും ഓരോ പാത്രങ്ങൾ കഴുകാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവുള്ളൂ. അതുവരെ അമ്മ ഫ്രീ തന്നെയാണ്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഉള്ളി സാമ്പാർ അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്, ഉപ്പേരി റെഡിയായി, ചോറ് ഇതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊണ്ടുപോകാൻ പായസം നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ബാക്കി ഇതാക്കണേ ഇവിടെ ഈ ഒരു പാത്രത്തിനൊരു പാത്രം പായസം എടുത്ത് വെച്ചിട്ടോ. ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കൊണ്ട് ഒരുപാട് പായസം ഒന്നും ആർക്കും വേണ്ട. എന്നാൽ ഇഷ്ടമാണേലെന്ന് പറഞ്ഞില്ലേ, എത്ര കുടിച്ചാലും അമ്മയ്ക്ക് പൂതി മാറാത്തൊരു പായസം ഈ ഒരു അടപ്രഥമനാണ് കേട്ടോ. ചെറിയ അടയും കൊണ്ട് ഉണ്ടാക്കൊണ്ടാണ് അങ്ങനെ. പിന്നെ അതാ നമ്മളാ ഒരു ഇഞ്ചിത്തൈര് എന്ന് പറയുന്ന പച്ചടി അതും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട്, മക്കൾക്കും ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ കുപ്പി തന്നെയായിരുന്നു. അപ്പം എന്നാൽ അവർക്ക് എടുക്കാൻ പാകത്തിന് പാത്രത്തിലാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അതും കൂടിയും പാത്രത്തിലാക്കിയിട്ടോ. വെളുത്തുള്ളി നെല്ലിക്കയും കൂടി അച്ചാറിട്ടതാണ്. ഇതിപ്പോൾ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ആവാനായി. അപ്പോൾ ഇപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പോണേൻ്റെ മുന്നേ നമ്മളെ നന്ദുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കുറേ ദിവസമായിരുന്നു കേട്ടോ നന്ദുവിന്റെ തല നനച്ചിട്ട്. തല കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഓന് പനിക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതായിട്ടുണ്ട്. അത് നമ്മളെ കണ്ണനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയാണ്. അനുമോളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിക്കുന്ന അനുമോൾക്ക് ഇപ്പോഴും ഒരു അലർജി പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോഴും മോളെ ഇടയ്ക്കിടയ്ക്കൊക്കെ തല നനയ്ക്കലുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഓള് മുടി ചീന്തലും പൗഡർ ഇട്ട് കൊടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണ്. അപ്പം ഞാൻ പോണതിന്റെ മുന്നേ സുന്ദരനാക്കി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്ത് കൊടുക്കാൻ നല്ല ഇഷ്ടമാണ്, ചെയ്തും കൊടുക്കും. പക്ഷേങ്കിൽ നമ്മളെ നന്ദ നിന്ന് കൊടുക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. മുടി ഇങ്ങനെ ചീന്തി കൊടുത്തപ്പോൾ പറയുന്നുണ്ട് എന്നെ ഉണ്ണിക്കുട്ടനെ ആക്കുകയാണോ മുടിയൊക്കെ ചീന്തി വെച്ചിട്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ലല്ലോ, ഫ്രീക്കായിട്ട് ഇങ്ങനെ നടക്കണതല്ലേ കൂടുതലായിട്ടും ഇഷ്ടം. അപ്പം അയ്യേ രസമല്ല എന്നൊക്കെയാണ് കേട്ടോ പറയണത് കണ്ണാടിക്ക് നോക്കിയിട്ട്. പിന്നെ അങ്ങനെ ഓരോ പുറപ്പാടൊക്കെ കഴിഞ്ഞു. പിന്നെ അനുമോളൊന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒപ്പം പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂട്ടുകാരി ലീവാണെന്നുള്ളത്. അപ്പോൾ അനുമോൾ കുറേ ആയി പറയുന്നു പായസ കച്ചവടത്തിന് ഞാനും ഉണ്ട് എന്ന്. അപ്പോൾ ഇന്ന് ഓളെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഓളും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മയും ചേച്ചിയും പാറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വരുമ്പോഴേക്കും ഇതാ കണ്ണവിടെ ഇലയൊക്കെ മുറിച്ച് തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പണിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു അതും കൂടിയാണ് ചെയ്ത് വെച്ചാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ, ഒരു വന്ന് കഴിഞ്ഞാൽ ചോറുണ്ടാ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും റെഡിയായി. അപ്പം ഇന്ന് പന്ത്രണ്ട് മണിയായിട്ട് പോവാൻ ഞാനൊരു പതിനൊന്നരയ്ക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പം എന്തായാലും അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയും ചേച്ചിയും പാറുവും കൂടി ഓട്ടോറിക്ഷയ്ക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പായസ കച്ചവടം ചെയ്യണ അതിലെയാണ് വന്നത്. അപ്പോൾ അവിടെ നിർത്തി വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. കണ്ണനോട് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കണ്ണനാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഫുള്ള് വീഡിയോസ് ഓൻ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒരു വന്നപ്പോൾ ഇതാ നന്ദുവിന് ഇഷ്ടപ്പെട്ട കിൻഡർ ജോയി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അച്ഛനാണ് തോന്നുന്നത് കടയിൽ നിന്ന് പഴം കൊണ്ടുവന്നത് കേട്ടോ, എനിക്കറിയില്ല. പിന്നെ ചേച്ചിയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു ഇതെന്താ ചക്ക വറുത്തതാണ് തോന്നുന്നത്. ചക്ക വറുത്തതും മിച്ചറൊക്കെ ഞാൻ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. മക്കളൊക്കെ അത് അങ്ങനെ ഇരുന്ന് തിന്നിരുന്നു. ഓൽക്ക് പിന്നെ ബേക്കറി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ വെക്കൂല കേട്ടോ, അങ്ങനെ കഴിക്കും. അപ്പോൾ ഇവിടെ വല്ലപ്പോഴുള്ള ബേക്കറി സാധനങ്ങൾ കയറ്റുക. മിക്കവാറും നമ്മൾ പഴവർഗ്ഗങ്ങളാണ് കൂടുതലായിട്ടും കൊണ്ട് കേട്ടോ. പഴം, ഓറഞ്ച്, ആപ്പിൾ അങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലായിട്ടും കൊണ്ടുവരലുള്ളത്. അപ്പോൾ ഒരു വന്ന് ആ കുഴക്കിൽ കുറേ പഴമൊക്കെ തിന്ന് ബേക്കറിയൊക്കെ തിന്ന് അവിടെ ഇരുന്ന് പിന്നെ അത് ആ ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ആദ്യം തന്നെ അച്ചയ്ക്ക് ഇല ഇട്ടിട്ട് ചോറ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഞാനൊരു തട്ടിക്കൂട്ടിയാണ്ട് ഒരു കുഞ്ഞു സദ്യ ഉണ്ടാക്കിയതാണ് കേട്ടോ. അച്ഛനും ഒരു സന്തോഷമായിക്കോളും, നമുക്കും തന്നെ അതിലേറെ സന്തോഷമായി എന്ന് പറഞ്ഞില്ലേ. അപ്പം കണ്ണൻ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ അച്ഛന്റെ പിറന്നാൾ കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പെട്ടെന്ന് അത് മറന്നു പോയി എന്ന് പറഞ്ഞില്ലേ. ഒരാഴ്ച മുന്നേയും കൂടി നല്ല ഓർമ്മ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഓർത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെയൊക്കെ ആക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇതാക്കണ ബാക്കി എല്ലാവർക്കും ചോറൊക്കെ വിളമ്പുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനില്ലായിട്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇത് എഡിറ്റ് ചെയ്ത ആ ഒരു സമയത്ത് ഞാനും ഇല്ല, ഏട്ടനും ഇല്ല, അനുമോളും ഇല്ല, സച്ചമ്മോ അല്ല. അപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് ഒരു ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഞാൻ പോണേന്റെ മുന്നേ തന്നെ പറഞ്ഞു കേട്ടോ, നമുക്ക് ചോറുണ്ടിട്ട് എനിക്ക് പോയാൽ പോരേന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ പന്ത്രണ്ട് മണിക്കൊക്കെ ചോറ് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛയ്ക്കൊന്നും അത് ശീലമല്ല കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ഒരു ഒരു മണി കഴിയണം ശരിക്കും ചോറുണ്ണണമെങ്കിൽ. അപ്പം ഇന്ന് ഏതായാലും അമ്മയും ചേച്ചിയും കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം എന്നാൽ ഓരോ ഒരുമിച്ച് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാനൊക്കെ റെഡിയാക്കിയിട്ടാണ് പോയി. പിന്നെ ഒരുപാട് സമയം വൈകിട്ട് നമ്മൾ കച്ചവടത്തിന് പോയിട്ടുണ്ടെങ്കിൽ അന്ന് ഒരുപാട് നേരം ഇരിക്കേണ്ടി വരും കേട്ടോ. നമുക്ക് ഓരോ ടൈമില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയത്. പിന്നെ ലീവാക്കാന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ലീവാക്കണ ആ ഒരു സംഭവം പറ്റൂലല്ലോ. നമ്മൾ എന്തൊക്കെയും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ പായസ കച്ചവടം പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നും ലീവാക്കാതെ പോയത്. അപ്പോൾ ഇതാ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്റെ അടുത്ത് കൂടെ വന്നിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ അതുവഴിയാണ് വരിക. അപ്പോൾ ഏട്ടനും തന്നെ അന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏട്ടൻ വരുന്നത്. അപ്പോൾ അവിടെ എന്റെ അടുത്ത് വന്നിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നന്ദു അല്ലേ ഇവിടുത്തെ ചെറിയ കുട്ടി. അപ്പോൾ ആര് വന്നാലും ഓൻ എന്ന് കൊഞ്ചിക്കും കേട്ടോ. പിന്നെ അതാ ഏട്ടൻ വന്നപ്പോൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കേക്കൊക്കെ കണ്ടിട്ട് ഇതാ പാറു അതിന്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ പാറു അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, അമ്മായി ഒന്നും ഇല്ലാതെ കേക്ക് മുറിക്കേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ആ ഒരു സൗണ്ട് അതിൽ കേട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എന്റെ കണ്ണൊന്ന് നിറഞ്ഞു കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ തന്നെയാണ്, സച്ചു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, പാറു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇടങ്ങേറാണ്, പിന്നെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് അമ്മായി ഇല്ലാതെ നമ്മൾ മുറുക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വന്നിട്ടിപ്പോൾ നടക്കൂല. ഒന്നാമത് പിന്നെ ഈ ഒരു സമയത്ത് കേക്ക് കട്ട് ചെയ്യാനുള്ള കാരണം ഓലിക്ക് ഇന്ന് വൈകുന്നേരം ഓരോ കുടുംബത്തിൽ വേറൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് മുറിക്കുന്നത്. അപ്പോൾ ശരിക്കും വിചാരിച്ചിരുന്നത് ഒരിന്ന് വന്നിട്ട് നാളെ പോവുള്ളൂ, അപ്പോൾ വൈകുന്നേരം നമുക്ക് കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ആ ഒരു പരിപാടി അവർക്ക് മാറ്റി വയ്ക്കാൻ പറ്റൂല. അതുകൊണ്ട് പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് ഓല് പോവാന്ന് വിചാരിച്ച് അങ്ങനെ കേക്കൊക്കെ റെഡിയാക്കിയിട്ട് അച്ഛനതാ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛയ്ക്കും ഇതാ വളരെ സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന്റെ മുഖത്ത് ആ ചിരി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ എത്രത്തോളം സന്തോഷമുണ്ട് എന്നുള്ളത്. നമുക്കൊരുപാട് ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ പൈസയോ അതൊന്നും അല്ല നമുക്ക് വേണ്ടത് കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും ഇതാ അച്ഛയും നന്ദും കൂടിയാണ് കേക്കൊക്കെ കട്ട് ചെയ്യണത്.
ആരെന്ത് പരിപാടിക്ക് കേക്ക് കട്ട് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ മുന്നിൽ നമ്മളെ നന്ദു ഉണ്ടാവും കേട്ടോ. എവിടെയാണെങ്കിലും. ഇപ്പം ഇന്നാളെ അമ്മേൻ്റെ ആ ഒരു പിറന്നാളിനും നന്ദു അമ്മയും കൂടിയാണ് കേക്ക് കട്ട് ചെയ്തത്. അതിന് മുന്നേ അനിയൻ്റെ പിറന്നാളുണ്ടായിരുന്നു. അങ്ങനെ ആരെ പരിപാടിക്കും നന്ദു മുന്നിലുണ്ടാവും. ഓൻ ചെറിയ കുട്ടിയാകൊണ്ട് ഓനോട് കുറച്ച് പരിഗണന കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ കേക്കൊക്കെ മുറിച്ച് അച്ചച്ചയ്ക്ക് ആദ്യം വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആരോ പറഞ്ഞിട്ട് ചെയ്തതാണ്, അല്ലാതെ ഒറ്റയ്ക്ക് അങ്ങനെ സ്വയം നിച്ചൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് എന്താ പറയുക, ഓന് വേഗം കഴിക്കണം എന്നുള്ള ആ ഒരു ധൃതിയാവും ഉണ്ടാവുക. അപ്പോൾ പിന്നെ അതാ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ കണ്ണൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ അബി. ഞങ്ങൾ എപ്പോഴും ഓലെ പറയലുള്ളത് ജമ്പനും തുമ്പനും എന്നാണ് കേട്ടോ. എപ്പോഴും പിന്നാലെ ഉണ്ടാവും രണ്ടാളും. ഒന്നില്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അബീൻ്റെ വീട്ടിലുണ്ടാവും. വേറെ കളിയും കാര്യങ്ങളൊന്നും നമ്മളെ കണ്ണനും അബിക്കും അവർക്കൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കളിക്കാൻ പോവാൻ. പക്ഷേ ഈ മക്കൾ പോവലില്ല. ഒരുങ്ങി പോവുകയാണെങ്കിൽ തന്നെ നടക്കാൻ പോവേ, ഓടാൻ പോവേ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. പിന്നെ വീട്ടിലുള്ള ആ ഒരു വർത്താനവും കളിയും അതൊക്കെ തന്നെയുള്ളൂ. പറയലുണ്ട് കേട്ടോ കളിക്കാൻ പോവാനൊക്കെ. പക്ഷെ അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞയച്ചിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾ കളിക്കുകയൊക്കെ വേണം. ആദ്യം ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ കളിക്കാനൊക്കെ പറ പറഞ്ഞയക്കാൻ. പക്ഷേ എങ്കിൽ ഇപ്പോൾ കുറച്ച് അന്തൊക്കെ ആയില്ലേ, അപ്പോൾ വിട്ടിട്ടുണ്ടെങ്കിൽ പോവില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമായി കണ്ണന്. ഇനിയിപ്പോൾ അത് മാറുമോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അതാ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കണുണ്ട്. ശരിക്കും ഓരോ പ്ലേറ്റിൽ കൊടുത്താൽ മതിയെന്ന് എല്ലാവർക്കും കയ്യിലാണ് കൊടുത്തത് കേട്ടോ. അപ്പം ഇനി അമ്മയ്ക്കും അച്ഛയ്ക്കും ഒക്കെ വേണ്ടേന്നൊക്കെ പറയണുണ്ട് അച്ഛ അവിടെ. അപ്പം അപ്പോൾ ഓരെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ഇതാക്കണേ ഇത്രയും ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നൊരു കഷ്ണം സച്ചമോനും കൂടെ കൊടുത്തയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടെ ഒരു പാത്രം കഴുകിയെടുക്കണുണ്ട്. അപ്പോൾ സച്ചമോനുള്ള ആ ഒരു കഷ്ണം ഇതാക്കണ കണ്ണനൊരു പ്ലേറ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഓൻ അവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് സമയമൊക്കെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ട് തോന്നണേ. ഏട്ടനും അച്ഛനും ഇതാക്കണ ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കണേ. ഏട്ടന് പിന്നെ ഫുഡൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പം ഞാനവിടെ എൻ്റെ അടുത്ത് വന്നപ്പോൾ പായസം കൊടുത്തപ്പോൾ വേണ്ട വീട്ടിലില്ലേന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടുന്ന് പായസമൊക്കെ കുടിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പായസം കുടിക്കലും വർത്താനം പറയലൊക്കെ കഴിഞ്ഞ് ഓല് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് എൻ്റെ അടുത്ത് കൂടെ വരണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വൈകുന്നേരം ആവൂലേ വരാൻ, എനിക്ക് വരാനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് കച്ചവടം കഴിയാതെ നമ്മൾ കൊണ്ടുപോയ പായസം കഴിയാതെ നമുക്ക് തിരിച്ചു പോരാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും തീർന്നിട്ടേ ഞങ്ങൾ മിക്കവാറും ദിവസം പോരലുള്ളൂ. അങ്ങനെ ഇതാ ഏട്ടനും ചേച്ചിയും പാറുമൊക്കെ പോരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് കൂടെ വന്നേന്നു എന്ന് പറഞ്ഞില്ല. ആ ഒരു സമയത്ത് ഞാനൊരു കുപ്പി കൊടുത്തയച്ചിരുന്നു കേട്ടോ വെള്ളത്തിന് വേണ്ടിയിട്ട്. എൻ്റെ വെള്ളം ഒന്ന് നേരത്തെ തീർന്നു. അപ്പോൾ ചേച്ചി ആ വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ സച്ചുവിനുള്ള കേക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഒരിങ്ങനെ നല്ല വിചാരിച്ചത് ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ആ പ്ലാനിങ് ഒന്നും നടന്നില്ല.
അപ്പോൾ എന്തായാലും ഇന്നത്തെ അച്ഛന്റെ പിറന്നാൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.